ഹലോ, നമസ്കാരം. അപ്പോൾ റബ്ബറിൽ വന്നതാണ് പാലെടുക്കാൻ. പാലെടുത്ത് കഴിഞ്ഞു. ഞാനും ഏട്ടനും പാലെല്ലാം എടുത്തു. അപ്പോൾ ഇവിടെ ഉറവൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. അച്ഛൻ ഉറവൂട്ടാൻ സഹായിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഒരു നമ്മുടെ പ്ലാവിനൊരു ചക്കപ്പൂലുണ്ട്, രണ്ട് മൂന്ന് ചക്കപ്പൂലായിട്ടുണ്ട്. അതിലൊന്ന് പറിച്ചിട്ട് വറവാക്കാം. അച്ഛാ, ഇവിടെ പ്ലാവിനൊരു ചക്കപ്പൂലുണ്ട്, പറിക്കട്ടാ?
ആ, പറിച്ചോ.
അപ്പോൾ അച്ഛൻ പറിച്ച പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ചക്കപ്പൂല് പറിച്ചിട്ട് അടിപൊളി വറവാക്കാം. ഓക്കെ, വാ. അപ്പോൾ ചക്കപ്പൂല് ഇവിടെ. ഇത് പ്ലാവിൻ്റെ അടിയിലാണ്. അതുകൊണ്ട് പറിച്ചെടുത്തിട്ടെങ്കിൽ ചിലപ്പോൾ പന്നി തിന്നാൻ സാധ്യതയുണ്ടേ. അതുകൊണ്ട് ഒന്ന് പറിക്കാം. രണ്ട് മൂന്നുണ്ട്. ചെറുത് പറിക്കാം അല്ലേ? ഇത് പറിക്കാം. ഓക്കെ, അങ്ങനെ ഇത് പറിച്ചിട്ടുണ്ട്. അമ്മ, ഇതൊരു ചക്കപ്പൂല് പറിച്ചിനെ.
ആ. ആ.
ഇപ്രാവശ്യത്തെ ആദ്യത്തെ ചക്കപ്പൂലാണ്. വറവാക്കിക്കോ.
ആ.
അച്ഛനും ഇഷ്ടമല്ലേ?
വെളിച്ചെണ്ണ ഇടട്ടെ.
വെളിച്ചെണ്ണ അടിക്കോ.
നേരത്തെ ഞാൻ കത്തി മറ്റേ കാണുന്നില്ല.
കത്തി ഒന്നേ ഇല്ലു. ഏ?
അത് കാണുന്നില്ലല്ലോ.
ഏ കത്തി? മറ്റേ കത്തിയാ?
മറ്റേ എന്റെ കത്തി.
ഏ, നല്ല കത്തി കാണുന്നില്ലേ?
എന്റെ കത്തി കാണുന്നില്ല.
അപ്പൊ നമ്മുടെ ചക്കപ്പൂല് കട്ട് ചെയ്യേ, മുറിക്കേ.
ആ, ഇക്കൊല്ലത്തെ ആദ്യത്തെ ചക്കപ്പൂവ്.
ആ, ഇപ്പോഴത്തെ ആദ്യത്തെ ചക്കപ്പൂലാണേ. ഏ, വളഞ്ഞിറ നല്ലോണം ഉറ്റുന്നു.
അയ്യോ.
എന്തേ?
മറ്റേ എന്നാ ചേച്ചി.
ചേരിച്ചപ്പെടുത്തിട്ട് എന്നാ പോയി എടുത്തിട്ട് വാ. ചേരിച്ചപ്പെടുക്കാൻ മറന്നു പോയിട്ടുണ്ടേ. ഇതാ വളഞ്ഞിറ നല്ല കംപ്ലീറ്റ് പോന്നു തടുപ്പിലേക്ക്.
വെളിച്ചെണ്ണ.
കിട്ടിയ ചേരി.
ഉം. ചൊപ്പിന്.
വളഞ്ഞിറ ഇതിനെല്ലാം ആയി കേട്ടാ.
തടപ്പക്കല്ലേ, ലേശം വെളിച്ചെണ്ണ മതിയായിരുന്നു.
എന്നാ ചെറിയ
ചെറിയ കത്തി കാണുന്നില്ല.
ചെറിയ കത്തി കാണാണ്ടാക്കിമ്മ.
ഞാനൊന്നല്ലേ?
ഏ, ഞാനാ കാണാണ്ടാക്കി നീ? ഞാനാ?
എന്നെ.
ഏ, അത് എന്റെ തലം കേട്ടുവാ.
രണ്ടു ദിവസം കാണാത്തത് എവിടെയും ഉണ്ടോ?
എവിടെയും വെച്ചിട്ടുണ്ടാവും.
മറന്നുപോയി ദിവസം.
ന- ചള്ളല്ലേ അല്ലേ?
ഉം.
ഇതല്ല അമ്മ, അല്ല ഒപ്പിലൊക്കെ നല്ല ഇതല്ല അമ്മ, അല്ലേ?
രണ്ടെണ്ണം കൂടി ഉണ്ട് അമ്മേ, അത് കുറച്ച് വലുതായിട്ടുണ്ടേ. അതിപ്പം അതിനെന്തെങ്കിലും ഇപ്പം തുണിയാറ്റം എടുത്ത് പൊത്തണ്ടി വരും അമ്മേ.
അതിനെ പൊത്തി വെക്കണം.
ഉം അത് കുറച്ച് അടിയിലായോണ്ട് പന്നിയെല്ലാം കൊണ്ടുപോകും. കഴിഞ്ഞ പ്രാവശ്യം രണ്ടെണ്ണം അടിയിലുണ്ടായ പന്നി അങ്ങനെ കൊണ്ടുപോയി. പിന്നെ പെറുക്കാനാകുമ്പം അപ്പൊ ആ ഇനിയിപ്പം എന്തെങ്കിലും തുണി ആ തുണിയാറ്റം എടുത്തിട്ട് പൊത്തണ്ടി വരും.
അവര് കഴിക്കണ്ടേ? അല്ല മാറാട്ടാ, അവർക്കും വേണ്ടേ?
ഏ അവർക്കും വേണം. അപ്പൊ എന്നാലും നമുക്ക് കുറച്ച് വെച്ചേക്കണ്ട, എല്ലാം കൊണ്ട് പോയി കഴിഞ്ഞാൽ മോശമല്ലേ? ഉം
നമുക്ക് എന്തെല്ലാം തിന്നാനുണ്ട്, അവർക്ക് എന്നായില്ലേ?
എന്നാ തിന്നാല്. ഓ ഏ നീ എന്താ പന്നീരപ്പനാന്നല്ലേ?
ഏ ഞാൻ പന്നീന്റെ
എന്നാ നീ തിന്നണ്ടാട്ടാ ഈ ചക്ക പോലെ വറവ് തിന്നണ്ടാട്ടാ.
നമുക്ക് പേടി പോയിട്ടെങ്കിൽ നമുക്ക് സാധനം മേടിച്ചോക്കാം.
കത്തിയില
അവർക്ക് എവിടുന്ന മേടിക്കുന്നത്?
അവർക്കൊന്നും വാങ്ങാനാവൂല.
കത്തിയിലാണങ്ങനെ കളയുന്നത്.
മടിയൊന്നും കളയണ്ടല്ലോ, അങ്ങനതില്ലമേ.
ഉം അമ്മ ഇങ്ങനെ മതിയില്ലേ?
ഉം.
ഇത് വേവിച്ച് കഴിഞ്ഞാൽ വേഗം പെട്ടെന്ന് കിട്ടും തോന്നുന്നു അതിന് തോല്.
ഉം.
ഇങ്ങനെ നോക്കാം അങ്ങനെ നോക്കാല്ലേ.
എങ്ങനെയാക്കാം,
എരിവ് കളി കുറച്ചും കൂടി.
കുറച്ചും കൂടെ കളയണോ
കുറച്ചുകൂടി കളയണ,
ഉം.
പച്ച കളറ് മാറണല്ലേ?
ഉം.
എന്നാ പറയുന്നത്?
മരിച്ചു വയ്ക്കുന്നേ അമ്മ ഇത് പൊയ്ക്കാൻ വെച്ച്.
ആ ഓ എന്നോടും പറഞ്ഞു പേത്തിയാക്കാന്ന് വച്ചാ. പെണ്ണിനെ അറിയില്ലേ അമ്മ കുഞ്ഞിക്ക് പേത്ത്
അമ്മേ ഇത് പൊയ്ക്കാൻ വെക്കമ്മേ. ഞാൻ പറഞ്ഞു പൊയ്ക്കാൻ വെക്കാനൊന്നല്ല ഇത്.
നഷു വേച്ച് പേത്തയാന്ന് കേട്ടാ കണ്ടിട്ട്.
ഉം.
നഷുവിനെ അറിയില്ലല്ലോ, കുഞ്ഞല്ലേ.
പക്ഷെ നിന്റെ പൊയ്ക്കാൻ വെച്ച ചക്ക ഇതാ
ആ നഷു വരുന്നുണ്ടേ. നഷും വൈകി വന്നിട്ടുണ്ട്. ഏ
പിന്നെ പറിച്ചിട്ട് കഴിക്കാം.
ഏ മോളിത് ചള്ളാന്ന് കേട്ടാ, കണ്ടച്ചക്കന്ന് കേട്ടാ.
ഓക്കെ, അങ്ങനെ കണ്ട
നച്ഛനറിയില്ല ഇത് പെറുക്കാനായിട്ടാന്ന് അറിയില്ല മുത്തേ.
എനിക്കറിയില്ല.
ഏ വെത്തിട്ടാ നമുക്ക് നല്ല വറവാക്കാട്ടാ. ഇടിച്ചക്ക ഇടിച്ചക്ക കേട്ടാ, ഇടിച്ചക്ക അടിപൊളി ടേസ്റ്റാണ്.
ചക്ക
ചക്ക പൊരിയ,
അമ്മ കഴിഞ്ഞ പ്രാവശ്യം ആക്കിയിട്ട് ചക്ക വറവ്.
ചക്ക പൊരിയ, ആ ചക്ക വറവ് അല്ലേ, ഉപ്പേരി അല്ലേ? ഉം വെളിച്ചെണ്ണയില് ആ മൂത്ത ചക്ക വേണം മോളെ.
ചക്കപ്പൊരിയാക്ക.
ചക്ക മൂക്കട്ടോ കേട്ടോ, എന്നിട്ടാക്കാം കേട്ടാ.
കൈന്റെ
ഉം ചക്ക പന്നിയൊന്നും കൊണ്ടുപോകാണ്ട് നിന്നാല് നമുക്ക് ആക്കാം കേട്ടാ.
മറന്നല്ലേ.
ആ ആ രണ്ടാളും കളിക്കാൻ പോയി തുടങ്ങി കേട്ടാ. നിക്കൂല നിക്കൂല. ഒരാള് നവല് കളിക്കാൻ പോയിട്ടല്ലേ ഫുട്ബോള്, ഭയങ്കര ഫുട്ബോൾ കളിക്കാരനാ. അമ്മ എന്നാ വെളിച്ചെണ്ണ ഒഴിക്കണ?
ആ, അല്ല, അടുക്കി വെച്ചതാച്ചി.
എന്താ അടിക്ക് പറ്റുന്നതായിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ടേ കുക്കറിന്റെ അടിയിൽ. വളഞ്ഞേറ് പറ്റുന്നതായിട്ടാ, പക്ഷെ ആവശ്യം അടിക്ക് പറ്റുന്നതായിട്ടാണ്.
ആ,
അപ്പൊ വളഞ്ഞേറ് പറ്റുന്നതായിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ടേ കുക്കറിന്റെ അടിയിൽ. ആ
ചക്കപ്പൂരിട്ടു.
ചക്കപ്പോല ഇടുന്നുണ്ട്, കഷ്ണങ്ങളാക്കിയ ചക്കപ്പുതല്.
വെള്ളം, ഉപ്പ്,
ഉപ്പ്, ലേശം മഞ്ഞപ്പൊടി ഇട്ടു.
മഞ്ഞപ്പൊടി. അമ്മ എന്നാ പറഞ്ഞേ? കുറച്ചും കൂടി വെള്ളം ഒഴിക്കണം എന്നാ?
ആ
ഏ കുറച്ചും കൂടി വെള്ളം വേണമില്ലേ? എടുത്തിട്ട് വാ. കുറച്ച് വെള്ളം കുറഞ്ഞു പോയിനെ, കുറച്ചും കൂടി വെള്ളം ഒഴിക്കാൻ പറയുന്നുണ്ട് അമ്മ.
കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം.
അപ്പൊ ഞാനിതൊന്ന് രണ്ട് വിസില് കൂക്കിയിട്ട് വരാല്ലേ, കൂക്കിപ്പിച്ചിട്ട് വരാം.
രണ്ട് വിസിൽ കൂ കൂ എന്ന് രണ്ട് വിസിൽ അല്ലേ? രണ്ട് വിസിലേ വേണ്ടു.
അമ്മ രണ്ട് വിസിലാന്നില്ലേ?
നമുക്ക് വിസിലിന്റെ കണക്ക് അത്ര അറിയില്ലായിരിക്കും. അമ്മ ഇങ്ങനെ മറ്റേ അടുപ്പിൽ മറ്റേ അടുപ്പിൽ വെക്കുന്നല്ലേ. നോക്ക്, രണ്ട് വിസിലോ മൂന്ന് വിസിലോ നോക്ക്, നല്ല അറിയില്ലേ.
മൂന്ന് വിസില്. ആ
അപ്പൊ നമ്മുടെ ചക്കപ്പൂതിരി, ചക്കക്കണ്ടലി മഞ്ഞപ്പൊടിയും ഉപ്പും ചേർത്ത് വേവിച്ച് കൊണ്ടുവന്നിട്ടുണ്ടേ.
ഉം.
ഒരു പാത്രം എടുത്തന്നെ
എത്ര വിസിൽ വേണ്ടി വേണം തന്നെ?
മൂന്ന് വിസില്
ഈ വെളുത്തു
മൂന്ന് വിസിലല്ലേ? മൂന്ന് വിസിൽ കേട്ടോ.
വെളുത്തുള്ളിയുടെ
ഏ നച്ചെന്ന് പറയുന്നത് എന്നാ അത് അതിന്റെ പുള്ളി അത് തിന്നണ്ടോളെ ആ വിട്ടോട്ടാ. ഏ പാ വേവിച്ച ഇത് തിന്ന് നോക്കിയാ ഇതാ ഒരാൾ ഇതാ കണ്ടാ, അച്ഛന് അത്രയും വെറിയുണ്ട് കേട്ടാ.
അയ്യോ.
അച്ഛൻ അച്ഛനെ പറയുന്ന
പക്ഷെ മുട്ടായിരുന്നില്ല.
ആ ഉണ്ട്.
എന്നെ കൊണ്ടാ നല്ലതല്ലേ?
അപ്പൊ ഒന്ന് ചതച്ചെടുക്കേ.
വന്നു.
ആ അച്ഛൻ വരുന്നുണ്ട്. ആ നച്ചു ഓടിയാ മുട്ടി.
മഴ പൊടിഞ്ഞല്ലേ?
മഴ പൊടിയുന്നുണ്ടാ
മഴ.
അച്ഛാ?
ആ
അമ്മ മേലേന്ന് പറിച്ച ചക്കപ്പോതിലേ വറവാക്കാൻ വേണ്ടിട്ട്.
ആ
ആ അമ്മയും ലതയും നേതൃത്വത്തിൽ വറവ് ഇടിച്ചക്ക.
ആ
ആദ്യത്തെ ലച്ചം
ആദ്യത്തെ അല്ല, ആദ്യത്തെ ചക്കല്ലേ?
അതുകൊണ്ട് രസമില്ലെങ്കിൽ നല്ല രസമുണ്ട്.
പറിച്ചളയണ്ട, വിഷുവിന് നമുക്ക് ചക്കയില്ല.
ഓ അപ്പൊക്കെ ഇഷ്ടം പോലെ ഉണ്ടാവും.
ആകടാ എല്ലാം ഉണ്ടാവില്ല.
അയ്യോ അങ്ങനെ എപ്പോഴും നമ്മ പറയും, പക്ഷെ എത്ര ഉണ്ടാവലുണ്ട്.
കൊല്ലം മഴയല്ലേ അല്ലച്ചാ? തണുപ്പില്ലല്ലോ അല്ലേ?
എന്താ?
തണുപ്പ് കുറവല്ലേ, മഴയല്ലേ?
മാവൊന്നും പൂക്കുന്നില്ലല്ലോ.
ഉം.
പൂക്കും പൂക്കും, അതിന്റെ സമയമില്ലായിരിക്കും.
പ്രാവശ്യം മാവൊന്നും പൂക്കൊന്നും കാണുന്നില്ല, മാങ്ങയൊന്നും ഉണ്ടാവില്ല തോന്നുന്നുണ്ട്.
പയ്യന്നൂരിൽ അന്നേ പൂത്തിട്ടുണ്ടല്ലോ.
അതാണ് പയ്യന്നൂർ.
പൈനൂര് പൂത്തിട്ടുണ്ട്. ഇവിടെ നാടായ പൈനൂര്,
അതാരാ നാടാന്ന് നോക്കണം.
അതുകൊണ്ടാ നമ്മളിങ്ങോട്ട് പോകൂല.
നമ്മ അന്ന് പയ്യന്നൂർ അമ്പലത്തിൽ അന്ന് പോയെന്ന് വരുമ്പം കണ്ടില്ല ആടെല്ലാം പൂത്തിട്ട്.
പയ്യന്നൂർ സെന്റ് മേരീസിലെല്ലാം ഉണ്ട് മാങ്ങ. ആ
അപ്പൊ നമ്മുടെ വേവിച്ച് വെച്ച ചക്ക ഇടിച്ചു വെച്ചിട്ടുണ്ട് അല്ലേ? ഇനി നമ്മൾ കാന്താരിയെ, കുറച്ച് കാന്താരി ചതക്കാം.
മൂക്ക് കയറുന്നുണ്ട്.
ഞാൻ മുഖം കയറുന്നുണ്ടാ കാന്താരി. ഇനി വെളുത്തുള്ളിയെ ഇതും കൂടെ ചതച്ച് വെക്കാം.
വെളുത്തുള്ളി നമ്മളെ വെളുത്തുള്ളി ചതച്ചത്. ഈ ഒച്ചേക്കും പണ്ടേ തരി അരച്ചിട്ട് കൊരുമ്പോ അല്ലേ വെള്ളം ഇങ്ങനെ എന്താ അല്ലേ? തേങ്ങ കുറച്ച് ഒതുക്കാം.
തേങ്ങ കൂടെ ഒന്ന് ഒതുക്കുന്നുണ്ടേ.
നമ്മൾ ചട്ടി വെച്ച് കൊടുക്കാം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം.
കടുക് ഇട്ട് കൊടുക്കാം. കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കാം. വറ്റൽമുളക്, കറിവേപ്പില,
ചതച്ച് വെച്ച വെളുത്തുള്ളി, കാന്താരി മുളക്,
ചക്ക ഇട്ട് കൊടുക്കാം.
ഉപ്പും മഞ്ഞപ്പൊടിയും ചേർത്ത് വേവിച്ച ചക്ക,
ചതച്ച് വെച്ച തേങ്ങ,
ചതച്ച് വെച്ച തേങ്ങ കൂടി ഇട്ടിട്ടുണ്ടേ. ഉപ്പുണ്ടോ നോക്കിയേ? ഉണ്ടാ?
ഉപ്പുണ്ട് ആവട്ടെ.
അടച്ചു നോക്കണ്ടേ?
കുറച്ച് സമയം അടച്ചു വെക്കണം.
ബന്ധുവാ?
എന്താ വന്നു
നീ ചെറിയ വേവേ ഇല്ലു അല്ലേ?
നമ്മൾ വേവിച്ചിട്ട് ഇത്
നച്ചൂടെ കൈ കെട്ടുന്നുണ്ട് ലേശം കുറച്ച്.
കൈ നല്ല കൈ തന്നെ നഷ്ടേ.
നച്ചത്തോടെ കൈ കാട്ടുന്നുണ്ടേ.
കൈ കഴുകിട്ടോ കഴുകിട്ട് പോയി.
പൊള്ളു പൊള്ളുവേ.
കുറച്ചുകൂടി.
അമ്മ നോക്കുന്നു.
ഇപ്രാവശ്യത്തെ ആദ്യത്തെ ചക്ക.
ഇപ്രാവശ്യത്തെ ആദ്യത്തെ ചക്ക ഇവരാ ടേസ്റ്റ് ചെയ്യുന്നേ.
ഉം.
നശു എന്തുണ്ട്? നശു ആ നശു സൂപ്പർ വന്നിട്ടുണ്ട്.
സൂപ്പർ.
നേരത്തെ നശു കയ്യെല്ലാം കഴിച്ച് വന്നിട്ടുണ്ട്.
നേരത്തെ ഇന്ന് കഷ്ണം പറക്കി തിന്നുണ്ട്.
ഉം.
അതിനെപ്പെട്ട
അമ്മേ എന്തുണ്ട്?
നല്ല തന്നെ,
അല്ല തന്നെ
നല്ലതാ.
സൂപ്പറുണ്ട്.
എനക്ക് കൊതിയാവുന്നുണ്ട്. ലേശം നോട്ട് കൈമിൽ. ആ നച്ചു ദേശം തന്നിട്ടുണ്ടേ. ഇതാ അത് ഞാൻ തിന്നാ. നല്ല ടേസ്റ്റ് ഉണ്ട്. എനക്ക് ഭയങ്കര ഇഷ്ടമായി ഇത്.
ഇടിച്ചക്ക പറഞ്ഞു.
ഉം, ഇടിച്ചക്ക വറവ് അച്ഛന് നല്ല ഇഷ്ടമാണ്. ഇത് ഇഷ്ടപ്പെടാതെ ആരും ഉണ്ടാവില്ല, എല്ലാവർക്കും ഇഷ്ടമായിരിക്കും അല്ലേ?
അതെ.
നമുക്ക് ചുമയുണ്ട് അല്ലേ?
നമുക്ക് ചെറുങ്ങനെ ചുമ.
എന്നാ പിന്നെ ഇതെല്ലാം ഇവർ തിന്നും, എനക്ക് ബാക്കി വെച്ചാ കിട്ടും. എന്നാ താറ്റ കൊടുത്തമ്മേ. ഓക്കെ.